കട്ടപ്പനയിൽ ജീവനൊടുക്കിയ നിക്ഷേപകന്റെ വീട് സന്ദർശിച്ച് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സാബുവിന്റേത് ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതികളെ രക്ഷിക്കാനാണ് സി പി ഐ എം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
കട്ടപ്പനയിൽ ജീവനൊടുക്കിയ ബാങ്ക് നിക്ഷേപകൻ സാബു തോമസിന്റെ വീട് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സന്ദർശിച്ചു. Dean Kuriakose M P, Roy K Paulose, E M Augusthy തുടങ്ങിയവർക്കൊപ്പമാണ് മുൻ പ്രതിപക്ഷ നേതാവ് എത്തിയത്. സാബുവിന്റേത് ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതികളെ രക്ഷിക്കാൻ സി പി എം ശ്രമിക്കുകയാണ്. സംഭവത്തെ രാഷ്ട്രീയമായി നിയമപരമായി നേരിടുമെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ജീവനൊടുക്കിയ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് സുപ്രീം കോടതിയെ സമീപിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിച്ചില്ലെന്നാണ് താൻ കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ഡി സി സി ട്രഷററുടെ ആത്മഹത്യയെ സി പി I M രാഷ്ട്രീയം കളിക്കുകയാണ്. I C Balakrishnan സത്യസന്ധനായ നേതാവാണെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
ഞാൻ സംസാരിച്ചു. അവർ വലിയ പ്രയാസത്തിലും ദുഃഖത്തിലുമാണ്. സാബു ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യേണ്ട ഒരു പ്രത്യേകിച്ച് വേറൊരു കാര്യമില്ല. ഈ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം ഭാര്യയുടെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലെ ബില്ല് കൊടുക്കാൻ വേണ്ടി ചെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ പിടിച്ചു തള്ളുകയും വളരെ മോശമായി പെരുമാറുകയും ചെയ്ത ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയില്ല. മാത്രമല്ല, ഏരിയ കമ്മിറ്റി മുൻ സെക്രട്ടറി ഫോണിലൂടെ വളരെ മോശമായി അദ്ദേഹത്തോട് ഭീഷണിപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്ത് ആണ് ഈ ആത്മഹത്യയുടെ പിന്നിലുള്ളത് എന്നതാണ് വസ്തുത. അപ്പം അങ്ങനെ ഭീഷണിപ്പെടുത്തി ഒരു മനുഷ്യജീവനെ ഇല്ലാതാക്കിയതിൻ്റെ ഉത്തരവാദിത്വം മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെയാണ്, ആ പാർട്ടി നേതാക്കന്മാർക്കാണുള്ളത്. ഇവ പോലീസ് ഈ കാര്യത്തിൽ ഒരന്വേഷണവും നടത്തുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ഈ കാര്യത്തിൽ എന്തുകൊണ്ട് ഫലപ്രദമായ അന്വേഷണം നടത്തുന്നില്ല? കുറ്റവാളികൾ സി പി എം നേതാക്കന്മാരായതുകൊണ്ടാണ് പോലീസ് അന്വേഷിക്കാത്തത്. ഈ ബാങ്ക് കം സമ്പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. പണമിട്ടവർക്ക് പണം കൊടുക്കാൻ കഴിയുന്നില്ല. സി പി എം ഭരണസമിതിയാണ്. അപ്പോൾ ഈ ഭരണസമിതിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സാബു തോമസിനെ വളരെ മോശമായ തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും ത്രട്ടൻ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്.
പി വി അൻവറിന്റെ അറസ്റ്റ് കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാഭാവിക പ്രതിഷേധമാണ് അൻവർ നടത്തിയത്. പിണറായി വിജയനെ വിമർശിച്ചാൽ ജയിലിൽ അടയ്ക്കുമെന്നതാണ് ഇന്നത്തെ അവസ്ഥയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അൻവർ യു ഡി എഫുമായി ചർച്ച നടത്തിയിട്ടില്ല എന്നാണ് തന്റെ വിശ്വാസമെന്നും ചെന്നിത്തല പറഞ്ഞു.
കേരളത്തിൽ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ് ഇന്നലെ അർദ്ധരാത്രിയിൽ ഒരു എം എൽ എയുടെ വീട് വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അവിടെ എന്താണ് സംഭവം? ഒരു ആദിവാസി യുവാവിന് ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധമുണ്ടാകുന്നു. അത് സ്വാഭാവികമായ പ്രതിഷേധമാണ്. ആ സ്വാഭാവികമായ പ്രതിഷേധത്തിൽ പങ്കെടുത്തതിന് ഒരു എം എൽ എ അർദ്ധരാത്രിയിൽ ഇത്രയും വലിയ പോലീസിനെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യേണ്ട എന്ത് കാര്യമാണുള്ളത്? ഇപ്പം P D P P act അനുസരിച്ചാണെങ്കിൽ എത്രയോ ആളുകളുടെ പേരിൽ പി ഡി പി പി കേസുണ്ട്, അവരെല്ലാം അറസ്റ്റ് ചെയ്യാറുണ്ട്. ഞാൻ തന്നെ കോതമംഗലത്ത് അന്നിവിടെ ഡീനുണ്ടായിരുന്നു, കോതമംഗലത്ത് ഡീൻ കുര്യാക്കോസ് ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും വന്ന ഡി സി സി പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അവിടെ ആന ചവിട്ടിക്കൊന്ന സംഭവവുമായി ബന്ധപ്പെട്ട് മൂവാറ്റുപുഴ എം എൽ എയെയും പെരുമ്പാവൂർ എം എൽ എയും police D C C president Shiya Muhammad ഷിയാസിനെ arrest ചെയ്യാൻ നോക്കി. അന്ന് ഞാനവിടെ ഉണ്ടായിരുന്നു, ഞാനവിടെ സത്യാഗ്രഹം ഇരുന്നതുകൊണ്ടാണ് അന്ന് അറസ്റ്റ് ചെയ്യാഞ്ഞത്. ഇതെല്ലാം വളരെ തെറ്റായ നടപടിയാണ്. പിണറായി വിജയനെ വിമർശിച്ചാൽ ആരെയും അറസ്റ്റ് ചെയ്ത് കളയും, ജയിലിലടയ്ക്കുമെന്ന് പറയുന്ന നിലപാടിനോട് യോജിക്കാൻ കഴിയില്ല. അത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്. അത് ഇന്ന് ഇത്തരം ഈ പോലീസ് ഈ നടപടി സ്വീകരിക്കുന്നത് തെറ്റാണ്. അപ്പം അതുകൊണ്ട് പിണറായി വിജയനെയും ഗവൺമെൻറ്റിനെയും വിമർശിച്ചതിൻ്റെ പേരിൽ പി വി അൻവറെ അറസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ ഒന്നാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അല്ലാതെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. രണ്ട് തവണ എം എൽ എ ആയൊരു ജനപ്രതിനിധിയല്ലേ? അപ്പോൾ ജനപ്രതിനിധി അല്ലെങ്കിൽ പോലും ഒരാളിനെ അറസ്റ്റ് ചെയ്യുന്ന ചില മര്യാദകളുണ്ട്. രാത്രിയിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മുഴുവൻ പോലീസും ഞാൻ വീട് വളഞ്ഞ് ഒരാളിനെ അറസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് തെറ്റായ നടപടിയാണ്. അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.